എന്താണെന്നറിയില്ല, ഇന്ന് പതിവിലും നേരത്തെ എണീറ്റു.
അനീഷേട്ടാ ഇപ്പൊ കുറെ മാറി, സ്വഭാവത്തിൽ ഒരുപാട് മാറ്റം ഉണ്ടായി. അതിനെ കുറിച്ചുള്ള അഭിപ്രായം, ആദ്യമൊക്കെ വന്ന സമയത്ത് എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. ഞാൻ ഇങ്ങനത്തെ ഒരാളെ ആദ്യമായിട്ടല്ലേ കാണുന്നത്. പിന്നെ പിന്നെ ഇപ്പം നല്ല, എനിക്കിപ്പം എന്താ പറയുക, ഇപ്പം നല്ലൊരു മനുഷ്യനല്ല, നല്ല ഒരാൾ, ആർക്കും ഇഷ്ടപ്പെടുന്ന ഒരാൾ.
ശരിക്കും അങ്ങനെയാണെങ്കിൽ നമുക്ക് വിവാഹം കഴിച്ചാലോ?
അമ്മേ, അയ്യോ, തമാശ പറഞ്ഞതാണോ? അന്ന് ചേട്ടാ അങ്ങനെ സംസാരിച്ചത്? എന്റെ ദൈവമേ. അയ്യോ, എനിക്ക് വയ്യ ഇത്. അയ്യോ, മൈക്കിട്ടിട്ടുണ്ട്, ക്യാമറ അയച്ചു വരെ നോക്കിക്കൊണ്ടിരിക്കും. ചേട്ടാ പ്രാങ്ക് ചെയ്തതാണോ? അനീഷേട്ടാ എന്താ സംഭവം?
ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ.
പോ ചേട്ടാ എണീറ്റ്. എനിക്കറിയാം ഇത് ബിഗ് ബോസ് വിളിച്ചിട്ട് പ്രാങ്ക് ചെയ്തല്ലേ, ഞാൻ വീഴത്തില്ല. ഞാനും കൂടെ താമസിക്കുന്നേ ഉള്ളൂ, അമ്മയച്ഛനും ആയിരുന്നാണ്. അപ്പൊ എനിക്കായിട്ട് ഇനി ഒരു വീട് വെക്കണം, പിന്നെ എൻ്റെ കാര്യങ്ങൾ നോക്കണം, പിന്നെ എന്താ അങ്ങനെയൊക്കെ ഉണ്ട്. കല്യാണത്തിന് വേണ്ടിയിട്ടുള്ള അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ നമുക്കുണ്ടല്ലോ. എനിക്ക് കുറച്ച് കാര്യങ്ങൾ ഞാൻ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. വലിയ ചെറിയ രീതിയിൽ ഗുരുവായൂരുണ്ട്, താലികെട്ട് അങ്ങനെയൊക്കെ ഉണ്ട്. അതൊന്നും ഇപ്പൊ നടക്കില്ല. അനീഷേട്ടൻ എന്ത് പറ്റി? ഇത് പ്രാങ്കാണ്, ഞാൻ വിശ്വസിക്കുന്നില്ല.
ഇവിടെ ഉണ്ടോ നോക്ക്.
ഇതിപ്പോ ഞാൻ ആടെ പറയും? അയ്യോ ബിഗ് ബോസ് എന്നെ കൺഫെഷൻ റൂമിലൊന്ന് വിളിക്കൂ പ്ലീസ്. അയ്യോ, എൻ്റെ അടുത്തൊരാൾ. ഒരു മിനിറ്റ് ഒന്ന് വരുമോ? ആ, പോ, നീ പോ. അതവിടെ വെച്ചേ.
പിന്നെ അയ്യോ, എങ്ങനെ ഇതിപ്പോ ആരും പറയാൻ ചെയ്യരുത്, അഞ്ഞൂറടുത്തും പറയണ്ട.
അടുക്കള എന്തെങ്കിലും പറ്റിയ?
ഏ?
അടുക്കള എന്തെങ്കിലും പറ്റിയ?
ഇല്ല.
പിന്നെന്താ?
അതൊന്നും അല്ല,
ആ.
പറയരുത്, സത്യം പ്രോമിസ്.
പറയില്ല, പ്രോമിസ്.
അറിഞ്ഞ് ഭാവം അടിക്കരുത്. എനിക്ക് അനീഷേട്ടൻ ചോദിക്കായിരുന്നു നമുക്ക് കല്യാണം കഴിച്ചാലോ.
വെറുതെ ചോദിച്ചു.
അല്ല, സീരിയസ് ആയിട്ട് ചോദിച്ചേ. അതെ.
പോകണ്ടേ?
ഇല്ല, എന്നോട് ആദ്യം ചോദിച്ചു, എന്താ ചോദിച്ചേ, വന്നിരുന്നു, ഞാൻ ചിരിച്ചു. എന്നിട്ട് രാവിലെ എണീറ്റു എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് ഏ?
വിശേഷം പറഞ്ഞ്. വിശേഷം പറഞ്ഞ്.
വിശേഷമല്ല, രാവിലെ എണീറ്റു, ഞാൻ കണ്ടു.
വർത്താനം. ആ.
രാവിലെ ഞാൻ ടോയ്ലറ്റിൽ പോകാൻ വേണ്ടി എണീറ്റപ്പോ അവൾ കണ്ണു തുറന്ന് ഇങ്ങനെ കിടക്കും. അപ്പൊ ഞാൻ പേടിച്ചു പോയി. അപ്പൊ എന്നൊക്കെ ചിരിച്ചപ്പോ ഞാൻ മനസ്സിലായി ആ ജീവനുണ്ടെന്ന്.
ആ.
അങ്ങനെ കിടന്നത് കണ്ണു തുറന്നിട്ട്.
നിന്നെ നോക്കി കിടന്നാ? മേപ്പോട്ട് നോക്കി.
അല്ലാതെ ഇങ്ങനെ കിടന്ന, ഇങ്ങനെ നോക്കി കിടന്നെ.
ആ. ആ.
അപ്പൊ ഇങ്ങനെ നോക്കി കിടന്നപ്പോ ഞാൻ പെട്ടെന്ന് പേടിച്ചു പോയി. ഒരാൾ ഇങ്ങനെ കണ്ണ് ചിമ്മാതെ കിടക്കുമ്പോ പേടിക്കില്ലേ?
ഉം.
അപ്പൊ ഞാൻ ഇങ്ങനെ നോക്കിയപ്പോ പുള്ളി ചിരിച്ചു. അതേ ഞാൻ ടോയ്ലറ്റിൽ പോയിട്ട് വന്ന് കിടന്നു.
ഉം.
അപ്പോഴാണ് കണ്ടത്. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഞാൻ എനിക്കറിയത്തില്ല, ദൈവമേ, എനിക്ക് പേടിയാവുന്നതൊക്കെ കേട്ടപ്പോ.
സീരിയസ് ആയിട്ട് ചോദിച്ചതാ?
ആ, എന്നിട്ട് എന്ത് ചോദിച്ചു, എന്നെ പറ്റിയുള്ള അഭിപ്രായം എന്താന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞ നല്ല അഭിപ്രായം. ആദ്യം ഒന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇപ്പൊ ചേട്ടൻ സ്വഭാവം നല്ല ഒരുപാട് മാറ്റം ഉണ്ടായി അല്ലേ? മാറ്റം ഉണ്ടായില്ലേ?
ആ ആ.
മാറ്റം ഉണ്ടായി. പിന്നെ ആർക്കാണെങ്കിലും ഇഷ്ടപ്പെടും. എന്നാ പിന്നെ നമുക്ക് വിവാഹം കഴിച്ചാലോ? ഞാൻ എന്റെ നെഞ്ച് കുത്തിപ്പോയി.
അന്നേരം നീ അങ്ങനെ തന്നെ എണീച്ചു പോന്നാ?
ഏ, ഇല്ല, ഞാൻ പറഞ്ഞു ചേട്ടാ, ചേട്ടൻ എന്താ ചേട്ടനെ പ്രാങ്ക് ചെയ്യണമെന്നൊക്കെ ചോദിച്ചു.
അങ്ങനെ. ആ, പിന്നെ? ആ.
എനിക്ക് അങ്ങനെ പുള്ളി എന്നിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് പിന്നെ സ്റ്റക്കായി അങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പൊ ഞാൻ എന്ത് ചെയ്യുന്നെന്ന് എനിക്കറിയത്തില്ല.
ആ.
അപ്പൊ അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, എനിക്കിപ്പോ ഞാൻ നിന്നെ പറഞ്ഞിട്ടില്ലേ കല്യാണത്തിന്റെ കാര്യമൊക്കെ 2 വർഷത്തെ അകത്തേ ഉള്ളൂ എന്നൊക്കെ ഞാൻ കാര്യങ്ങൾ പറഞ്ഞു.
ഉവ്വ് ഉവ്വ്. ആ. ആ.
എന്റെ കരിയർ നോക്കണം, എനിക്ക് സെറ്റിൽ ആവണം, പിന്നെ എനിക്കൊന്നും ആയിട്ടില്ല എന്നൊക്കെ പറഞ്ഞു.
ആ. ആ.
ഇതെല്ലാം കേട്ടോണ്ടിരുന്നിട്ട് ഞാൻ ചോദിച്ചതിന് മറുപടി പറയാൻ പറഞ്ഞു. അപ്പൊ ഞാൻ പോ ചേട്ടാ എന്നൊക്കെ പറഞ്ഞു.
ആ.
എനിക്ക് ഞാൻ എന്ത് പറയാ, ഞാൻ ആ മനുഷ്യനെ അങ്ങനെയൊന്നും കണ്ടിട്ടില്ല, ഞാൻ എന്റെ ചേട്ടനെ പോലെ കണ്ടിട്ടുള്ളൂ.
ആ. കളി കാര്യമായില്ല.
എനിക്ക് പേടിയാന്ന്. എന്ത് ഇത് പ്രാങ്കൊന്നും അല്ലേടി, ഇത് സീരിയസ്.
അമ്മേ.
അയാൾക്ക് പ്രാങ്ക് പറ്റി എനിക്കറിയത്തില്ല.
ഏയ്, ആ പുള്ളി ഇങ്ങനെ
എന്നിട്ട് പുള്ളി ഒറ്റ എണീറ്റ് പോക്കും ദേഷ്യം വന്നിട്ട്.
ദേഷ്യം വന്നിട്ടാ.
ആ, എന്നിട്ട് എന്തോ എനിക്കറിയില്ല. ഇപ്പൊ പുള്ളിയുടെ സ്വഭാവം മാറിയപ്പോ നമുക്ക് എല്ലാവർക്കും പുള്ളിയുടെ ഇഷ്ടം തോന്നിയില്ലേ?
ആ.
അതന്നെ എനിക്കും തോന്നിയത്. ഞാൻ അവിടെ ചെന്ന് കളിക്കൊക്കെ കാണിച്ചില്ല, അത് തമാശക്ക് പുള്ളി ആ സെൻസിലെടുത്തെന്ന് വിചാരിച്ചാണ്. അത് ഞാൻ വിചാരിച്ചു.
വിശ്വസിക്കാൻ പറ്റണ്ട.
എനിക്കും പുള്ളി സീരിയസ് ആയിട്ട് പറഞ്ഞു നമുക്ക് എന്നാ പിന്നെ നമുക്ക് വിവാഹം കഴിച്ചാലും എന്താ പറയണ.